ഇന്ത്യൻ സിനിമയിലെ എവർഗ്രീൻ ക്ലാസിക് sholay ആദ്യം പുറത്തിറങ്ങാനിരുന്നത് മറ്റൊരു ക്ലൈമാക്സോടെയായിരുന്നു. വില്ലനായ ഗബ്ബർ സിംഗിനെ സഞ്ജീവ് കുമാറിന്റെ thakur കൊല്ലുന്നതായിരുന്നു സംവിധായകനായ രമേശ് സിപ്പിയുടെ മനസ്സിലെ ക്ലൈമാക്സ്. എന്നാൽ വിതരണക്കാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി thakur ഗബ്ബറിനെ വെറുതെ വിടുന്ന രീതിയിൽ സിനിമയുടെ അവസാനം മാറ്റി. ക്ലൈമാക്സിന്റെ സിപ്പി വേർഷനും അന്ന് ഷൂട്ട് ചെയ്തിരുന്നു. ഇപ്പോഴിതാ അൻപത് വർഷങ്ങൾക്ക് ശേഷം സിനിമ വീണ്ടും സിപ്പിയുടെ ക്ലൈമാക്സോടെ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. Indian Film Festival of Melbourne അവതരിപ്പിക്കുന്ന ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് സിഡ്നിയാണ് ഷോലയുടെ റീസ്റ്റോർഡ് വേർഷൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഒക്ടോബറിലാകും ചിത്രം പ്രദർശിപ്പിക്കുക. I F F എസിൽ പ്രദർശിപ്പിക്കുന്ന ചിത്രത്തിന്റെ അവസാനത്തിൽ ഗബ്ബറിനെ thakur കൊല്ലും. ഒക്ടോബർ ഒൻപത് മുതൽ പതിനൊന്ന് വരെയാണ് ചലച്ചിത്രോത്സവം. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നാണ് sholay. ഈ ചിത്രത്തിന്റെ ചുവട് പിടിച്ചാണ് പിന്നീട് അങ്ങോട്ട് പല ബോളിവുഡ് ചിത്രങ്ങളും പുറത്തിറങ്ങിയത്. ഷോലയുടെ ആഖ്യാന രീതി ഇന്ത്യൻ സിനിമ ഒരു വിജയ ഫോർമുലയായാണ് കണക്കാക്കിയത്. film heritage ഫൗണ്ടേഷനും സിപ്പി ഫിലിംസും സഹകരിച്ചാണ് ചിത്രം ഫോർ കെയിലേക്ക് റീസ്റ്റോർ ചെയ്തത്. മുംബൈയിലെ ഒരു വെയർ ഹൗസിൽ നിന്നാണ് സിനിമയുടെ യഥാർത്ഥ നെഗറ്റീവുകൾ കണ്ടെത്തിയത്. വർഷങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് സിനിമയെ എഴുപത് എം എമ്മിന്റെ പ്രതാപത്തിലേക്ക് എത്തിച്ചത്. സെർജിയോ ലിയോണിന്റെ സ്പഗറ്റി വെസ്റ്റേണുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ramesh sippy sholay സംവിധാനം ചെയ്തത്. salim javed ആയിരുന്നു തിരക്കഥ. amitabh bachchan, dharmendra, hema malini, jaya bachchan, sanjeev kumar, amjad khan എന്നിവർ അഭിനയിച്ച ഈ ചിത്രം ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് വിജയമാണ്. ഒരു ദശാബ്ദത്തിലേറെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ ചിത്രമെന്ന റെക്കോർഡും sholay നിലനിർത്തി. ആദ്യ പാൻ ഇന്ത്യൻ സിനിമ എന്ന് തന്നെ ഷോലയെ വിശേഷിപ്പിക്കാം. രാജ്യത്താകമാനം ഭാഷാമധ്യേന ഈ ചിത്രത്തിന് സ്വീകാര്യത ലഭിച്ചു. ഈ മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ ഹിന്ദി നടീനടന്മാരാണ് അഭിനയിച്ചത് എന്ന് എടുത്തു പറയണം. എന്നിട്ടും ദക്ഷിണേന്ത്യയിലടക്കം തരംഗം തീർക്കാൻ സിനിമയ്ക്കായിട്ടുണ്ട്.